എന്തിനും BJPക്ക് സംഘപരിവാരത്തിന് കീഴടങ്ങുന്ന ഒരു സർക്കാർ ആരെന്ന് ചോദിച്ചാൽ കർണാടകത്തിലെ ഗവൺമെൻ്റ് അല്ല, ഹിമാചൽ പ്രദേശിലെ ഗവൺമെൻ്റ് അല്ല, ഡൽഹിയിലെ മറ്റു അല്ല, അതുപോലെ തന്നെ ഈ പറയുന്ന തെലങ്കാനയിലെ ഗവൺമെൻ്റ് അല്ല, ബംഗാളിലെ ഗവൺമെൻ്റ് അല്ല, കേരളത്തിലെ ഗവൺമെൻറ് എന്ന് കേരളത്തിന് നാണമുണ്ടാക്കുന്നൊരവസ്ഥാവിശേഷം ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, PM Shri പദ്ധതി, ദേശീയ വിദ്യാഭ്യാസ നയത്തെ കോൺഗ്രസ് എതിർക്കുന്നതിനേക്കാളും മുസ്ലിം ലീഗ് എതിർക്കുന്നതിനേക്കാളും ശക്തിയുക്തം എതിർത്തൊരു പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. ഇന്ന് എന്താ സ്ഥിതി? എന്താ വിദ്യാഭ്യാസ നയം? ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ചരിത്രത്തെ മാറ്റി എഴുതപ്പെടുന്നു. നമ്മുടെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം പോലും, തെളിമയാർന്ന ആ ചരിത്രം പോലും അപനിർമ്മിതിക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, നാടിൻ്റെ പേരുകൾ മാറ്റുന്നു, ചരിത്ര അപനിർമ്മിതി നടത്തുന്നു എന്ന് മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി NCERTയുടെ പാഠ്യപദ്ധതിയിൽ നിന്ന് അബുൽ കലാം ആസാദിനെ അടർത്തി മാറ്റുന്നു, ജവഹർലാൽ നെഹ്റുവിനെ അടർത്തി മാറ്റുന്നു. എന്തിനേറെ ഒറീസയിലെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദ്യപേപ്പറിൽ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചോദ്യപേപ്പറിൽ എഴുതി ചോദിച്ചത് ഗാന്ധിജി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നാടെങ്ങോട്ട് പോകുന്നു? ഗാന്ധിജി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ്? എന്തിനാ ഗാന്ധി ആത്മഹത്യ ചെയ്ത ഗാന്ധിയാക്കി മാറ്റുന്നത്? നാഥുറാം ഗോഡ്സെയെ ഒരു മഹാപുരുഷനായി ചരിത്രത്തിൽ സ്ഥാപിച്ചെടുക്കണമെങ്കിൽ ഗാന്ധി ആത്മഹത്യ ചെയ്തതാക്കി വരുത്തി തീർക്കണം. ഈ രൂപത്തിൽ പോകുന്നു NCERTയുടെ പാഠപുസ്തകങ്ങളുടെ നിർമ്മിതികൾ. കർണാടകത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് 8ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കുട്ടികൾ പഠിക്കേണ്ട ഒരു പാഠഭാഗത്തിൽ പറയുന്നത്, സവർക്കർ അന്തമാനിലെ ജയിലിൽ കിടക്കുമ്പോൾ ബുൾബുൾ പക്ഷിയുടെ ചിറകിലേറി സ്വന്തം ഇന്ത്യയിലേക്ക് തിരിച്ചു വരാറുണ്ടായിരുന്നു രാത്രികാലങ്ങളിൽ. കുട്ടികളെ പഠിപ്പിക്കുകയാണ് പാഠപുസ്തകം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആരാ സവർക്കർ? നമുക്കറിയാം, ഈ രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ കീറി മുറിക്കാൻ ആദ്യമായി അതിനുവേണ്ടി വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സവർക്കർ ബ്രിട്ടീഷുകാരോട് 6 തവണ മാപ്പെഴുതിയിട്ട് 7ാമത്തെ തവണ മാപ്പെഴുതി വാങ്ങി ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഭാഗമായി എന്ന് ഇന്ന് സംഘപരിവാരം പറയുന്ന സവർക്കർ, അന്തമാനിലെ ജയിലിൽ നിന്ന് മാപ്പെഴുതി കൊടുത്ത് ഇറങ്ങിപ്പോന്ന സവർക്കർ, ആ സവർക്കറെ വീരപുരുഷനാക്കി സവർക്കറെ കുറിച്ച് പഠിക്കണം നമ്മൾ.
നമ്മുടെ മക്കൾക്ക് ഗാന്ധിയെ അറിയാൻ പാടില്ല. നമ്മുടെ മക്കൾക്ക്, ഇനി വരുന്ന തലമുറക്ക് ജവഹർലാൽ നെഹ്റുവിനെ അറിയാൻ പാടില്ല. ഇനി വരുന്ന തലമുറക്ക് അബുൽ കലാം ആസാദ് ആരാണെന്ന് നമ്മളോട് ചോദിക്കണം. ആ രൂപത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ നയത്തെ മാറ്റുന്നു, നമ്മുടെ പാഠപുസ്തകങ്ങളെ മാറ്റുന്നു, നമ്മുടെ ചരിത്രത്തെ പോലും മാറ്റി എഴുതുന്നൊരവസ്ഥാവിശേഷം ഞാനും നിങ്ങളും കാണുകയാണ്. എന്തിനേറെ നാടിൻ്റെ പേരുകൾ മാറ്റുന്നത് നമ്മൾ കണ്ടില്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പ്രിയങ്ക ഗാന്ധി തൊട്ടു മുൻപ് രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വയനാട് പാർലമെൻറ്റിൽ, ഞങ്ങളുടെ പാർലമെൻറ്റിൽ, വയനാട് പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച BJP സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി പറഞ്ഞു, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റും. അപ്പം ഞാനും ആലോചിച്ചു, എന്തിനാ ഈ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നത്? അപ്പോഴാണ് അതിലൊരു സുൽത്താൻ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ പേര് മാറ്റും. എന്നിട്ട് അദ്ദേഹം അതിന് പകരം പേര് നിർദ്ദേശിച്ചു, ഗണപതി വട്ടമെന്നാക്കും. നമുക്ക് ഈ രൂപത്തിൽ പേരു മാറ്റിക്കൊണ്ടിരിക്കുക, ചരിത്രത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് അടർത്തി മാറ്റുക. അലഹബാദ് നിങ്ങൾക്കറിയാം. അലഹബാദ് എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബ വീടുണ്ടായിരുന്നു അലഹബാദ്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ തീക്ഷ്ണമായ ഭാവവും ഗന്ധവും പേറി ഈ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത അതിൻ്റെ ഈറ്റില്ലമായിരുന്ന നെഹ്റുവിൻ്റെ കുടുംബ വീടുണ്ടായിരുന്ന അലഹബാദ്. നെഹ്റു ആദ്യമായി മുനിസിപ്പൽ ചെയർമാനായത് അലഹബാദിൻ്റെ മുനിസിപ്പൽ ചെയർമാനാണ്. അങ്ങനെയുള്ള അലഹബാദ്, ആ ചരിത്ര പ്രാധാന്യമുള്ള അലഹബാദ്, ആ അലഹബാദ് ഇന്നില്ല. അലഹബാദിൻ്റെ പേര് മാറ്റി പ്രയാഗ് രാജ്. ഫൈസാബാദ് ഇല്ല, ഫൈസാബാദിൻ്റെ പേര് മാറ്റി. മാത്രമല്ല, ഉത്തർപ്രദേശിലെ ഏറ്റവും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ രക്തസാക്ഷികളെ സംഭാവന ചെയ്ത മീററ്റ് എന്ന് പറയുന്ന ജില്ലയുടെ പേരുമാറ്റാൻ യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച പേര് നാഥൂറാം ഗോഡ്സെ നഗർ എന്നുകൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഗാന്ധിയെ വധിച്ച കാപാലികന്റെ പേരിൽ ഒരു ജില്ല പിറക്കാൻ പോകുന്ന ഇന്ത്യ. ഇവിടെയാണ് നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ PM ശ്രീയെക്കുറിച്ച് ഓർക്കേണ്ടത്. എന്നിട്ടും ഇതിനൊക്കെ വഴങ്ങിക്കൊടുത്ത് എവിടെയാണ് ഒപ്പുവെക്കേണ്ടത് എന്ന് അടിയൻ എവിടെ വേണമെങ്കിലും ഒപ്പുവെച്ചു കൊള്ളാം എന്ന് ഡൽഹിയിൽ പോയി കുമ്പസരിച്ച് പറയുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഞാനും നിങ്ങളുമുള്ളത് എന്ന് ഓർക്കുമ്പോൾ നമുക്കൊക്കെ ലജ്ജ തോന്നുകയാണ്. ആ രൂപത്തിലേക്ക് കേരളം മാറുന്നു. ഇവിടെ എന്തിനും കീഴടങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ രക്ഷിക്കാൻ എന്ത് സന്ധിക്ക് വേണമെങ്കിലും ഞങ്ങൾ ഒപ്പിടാൻ തയ്യാറാണ് എന്ന് ഡൽഹിയിൽ പോയി പറയുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസങ്ങളിൽ തന്നെ ഒപ്പുവെക്കുന്നു എന്നത് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെ ഇത് സാധിക്കും? വാസ്തവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എങ്ങനെ ഇത് സാധിക്കും? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും ഇത് സാധിക്കില്ല എന്ന് നമ്മളോട് പറയുന്നത് മറ്റാരുമല്ല, കൂടെ ഇരിക്കുന്ന CPI തന്നെയാണ് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നമുക്കറിയാം, കട്ടുകട്ട് മോഷണം നടത്തി ഒരു മനുഷ്യന് മോഷണം നടത്തുന്നതിൻ്റെ ഏറ്റവും അവസാനം എവിടെ എത്തി? ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്തിലുമെത്തി. നിങ്ങളത് ആലോചിക്കുക, എവിടെ വരെ എത്തി? നമ്മുടെയൊക്കെ നാട്ടിൽ നിലമ്പൂരൊക്കെ നമുക്കൊക്കെ അടുത്ത് ബന്ധമുള്ള ആളുകളൊക്കെ അവരൊക്കെ വ്യക്തിപരമായി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരെപ്പോഴും നല്ല ആത്മസംസ്കരണം നടത്തി നല്ല മനുഷ്യരായി ജീവിക്കുന്നൊരു സമയമുണ്ട്. അതെപ്പോഴാ അറിയും? മാലയിട്ട 41 ദിവസമാണ്. മാലയിട്ട 41 ദിവസം അവരൊരിക്കലും സ്വയം ആത്മസംസ്കരണം നടത്തി എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിന്ന് എന്തിനു വേണ്ടി? അത്ര പവിത്രമായ സന്നിധാനത്തിൻ്റെ പടി ചവിട്ടുന്നു എന്നതുകൊണ്ട് തന്നെ. അത്ര പവിത്രമായ മണ്ണ്, ആ മണ്ണിനെ നിങ്ങൾക്കറിയില്ലേ? നമ്മൾ കണ്ടതല്ലേ? എന്തിന് സുപ്രീം കോടതിയിൽ ചെറുപ്പക്കാരികളെ ആ സന്നിധാനത്തേക്ക് കയറ്റണമെന്ന് പറയുക, അഫിഡവിറ്റ് കൊടുക്കുക മാത്രമല്ല, പോലീസിൻ്റെ സംരക്ഷണത്തോടുകൂടി യുവതികളെ വേഷം മാറ്റി സന്നിധാനത്തെത്തിച്ച പാർട്ടി ഇന്ന് വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നു. എന്തിന്? അവിടെ കണ്ട സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാൻ കരാറെടുത്തിരിക്കുക. കാണുന്നതൊക്കെ അടിച്ചു മാറ്റുക. ദ്വാരപാലക ശില്പം പൊതിഞ്ഞ സ്വർണം, ദ്വാരപാലക ശില്പം മാത്രമാണോ? പിന്നെ നോക്കിയപ്പോൾ വാതിൽക്കെട്ടിൽ നോക്കിയപ്പോൾ അവിടെ സ്വർണ്ണമുണ്ട്, അതും അടിച്ചു മാറ്റി. പിന്നെ നോക്കിയപ്പോൾ ദണ്ടുണ്ട്, ദണ്ടിൽ സ്വർണ്ണമുണ്ട്, അതും അടിച്ചു മാറ്റി. അടിച്ചു മാറ്റുക മാത്രമല്ല, ഈ കളവ് നടത്തിയിട്ട് കൃത്യമായി മിനുട്സ് എഴുതി ഉണ്ടാക്കുക. കളവ് സ്ഥിതി എന്തിന്? അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന മിനുട്സുകൾ ഉണ്ടാക്കി വെച്ചു. ഈ ദ്വാരപാലക സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം അത് അടിച്ചു മാറ്റിയിട്ട് അവിടെ തന്നെ മിനുട്സ് എഴുതി വെക്കുക. ഈ പറയുന്ന ചെമ്പുപാളികൾ സ്വർണം പൂശാൻ കൊടുത്തയക്കുന്നു. സ്വർണം അപ്പം തന്നെ കച്ചവടാക്കി. സ്വർണം വാങ്ങിച്ച ആളെയും കിട്ടി, സ്വർണം വിറ്റയാളെയും കിട്ടി, എല്ലാം കിട്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വിശ്വാസികൾ എത്രമാത്രം പവിത്രമായി കാണുന്ന ആ മണ്ണിനെ, ആ സന്നിധാനത്തെ, ആ 18-ാം പടി, ആ ദ്വാരപാലക ശില്പങ്ങൾ, അതിനൊക്കെ ഏത് രൂപത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരനും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയും കാണുന്നത് എന്നാലോചിക്കുക. ഈ രൂപത്തിൽ കേരളത്തെ കിട്ടുന്നതെല്ലാം എവിടെ കണ്ടാലും കമന്നു വീണാൽ കാൽ പണം എന്ന രൂപത്തിൽ മുന്നോട്ട് പോകുന്നൊരു സർക്കാർ. നമ്മുടെ നാട്ടിൽ സ്ഥിതി എന്താ?
ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളോട് അപേക്ഷിക്കുന്നത് എന്തിനാ? പ്രവാസികളോട് ചികിത്സക്ക് വേണ്ടിയല്ലേ? എന്ത് കാര്യത്തിന് എഴുതുമ്പോഴും ആദ്യം പേരെഴുതുന്നത് നിങ്ങളുടെ പേരാ, പ്രവാസികളുടെ പേരാ. ആദ്യം എഴുതുന്ന പേര് പ്രവാസികളുടെ പേരാ. എന്തിന്, ഞാനിപ്പോൾ MLA ആയിട്ട് 4 മാസം തികഞ്ഞിട്ടേ ഉള്ളൂ. ഈ 4 മാസത്തിനിടയ്ക്ക് ഞാനൊരു 14 വീഡിയോ ഞാൻ ചെയ്തു, സഹായം അഭ്യർത്ഥിച്ച വീഡിയോ, സാധാരണക്കാരന്റെ ചികിത്സക്ക്, ശസ്ത്രക്രിയക്ക്. നിങ്ങളൊന്ന് ആലോചിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. അതിസാധാരണക്കാരനോ ശസ്ത്രക്രിയ വേണമെങ്കിൽ ഇന്ന് എന്തു വേണം? ജനങ്ങളോട് അഭ്യർത്ഥിക്കണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് വീഡിയോ ചെയ്യിക്കണം. ഫിറോസ് കുന്നുംപറമ്പിൽ വരണം, അതല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഷമീർ വരണം, അതല്ലെങ്കിൽ ബിരിയാണി ചലഞ്ച് വേണം, അതല്ലെങ്കിൽ പായസ ചലഞ്ച് വേണം. നമ്മൾ ആരെങ്കിലും കേട്ടിരുന്നോ UDF ഭരിക്കുന്ന കാലത്ത്, നമ്മുടെ നേതാവ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, ആര്യാടൻ മുഹമ്മദും PK Kunhalikutty സാഹിബുമുള്ള മന്ത്രിസഭയുള്ള കാലത്ത് നമ്മൾ ആരെങ്കിലും ഒരു സാധാരണക്കാരന്റെ ചികിത്സക്ക് വേണ്ടി നമ്മൾ ആരെങ്കിലും ബിരിയാണി ചലഞ്ചിനെ കുറിച്ച് കേട്ടിരുന്നോ? നമ്മൾ എത്ര കോടി രൂപയാ സാധാരണക്കാരന്റെ ചികിത്സക്ക് നമ്മൾ നൽകിയത്? എത്ര കോടി രൂപ? എത്ര സാധാരണക്കാർ സഖാക്കൾക്ക്, അത് നെഞ്ച് നീറലാവട്ടെ, ഇനി ആൻജിയോപ്ലാസ്റ്റി ആവട്ടെ, അത് ഓപ്പൺ സർജറി ആവട്ടെ, എന്താണെങ്കിലും അവന്റെ സർജറിക്ക് ആവശ്യമുള്ള മുഴുവൻ തുകയും അവന്റെ അക്കൗണ്ടിലേക്ക്, അതല്ലെങ്കിൽ ആശുപത്രിയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന സംവിധാനമില്ലായിരുന്നു. അന്ന് ഏതെങ്കിലും ഒരു ഇടതുപക്ഷ MLAക്ക് ഒരു വീഡിയോ ഇടേണ്ട സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയോ? ഈ 4 മാസം കൊണ്ട് ഞാൻ MLA ആയതിനു ശേഷം 92 അപേക്ഷകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. എന്തിനു വേണ്ടി? ചികിത്സാ സഹായത്തിന് വേണ്ടി. 4 മാസമായിട്ടും ഒന്നിനു പോലും മറുപടി വന്നിട്ടില്ല എന്നതാ യാഥാർത്ഥ്യം. ഒന്നിനു പോലും. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് 15 ദിവസത്തിനുള്ളിൽ ആശുപത്രിയിലേക്ക് കാശ് വന്നിരുന്ന ഒരവസ്ഥാവിശേഷം കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഈ അതിസാധാരണക്കാരൻ ഇല്ലാത്ത, പട്ടിണിയില്ലാത്ത കേരളമായി പ്രഖ്യാപിക്കുന്ന 1-ാം തീയതി പ്രഖ്യാപിക്കുന്ന മുഖ്യമന്ത്രി അറിയേണ്ടത് കേരളത്തിൽ അതിസാധാരണക്കാരൻ അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥയാണ്. എവിടെ നോക്കിയാലും നമുക്കതാ കാണാൻ സാധിക്കുന്നത്. ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ ദുരിതപൂർണമായ കേരളത്തിന്റെ അവസ്ഥയിൽ നിന്ന് മാറാൻ, അതിനെ മാറ്റാൻ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരവസ്ഥാവിശേഷം ഇന്ന് കേരളത്തിലുണ്ട്. അതിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിയണം.
ഇവിടെ നിന്ന് നിങ്ങൾ നടത്തുന്ന ഉജ്ജ്വലമായ, മാതൃകാപരമായ, പ്രശംസനീയമായ ഈ പ്രവർത്തനങ്ങൾ കോൺഗ്രസിനെ സജ്ജമാക്കാൻ, UDFിനെ സജ്ജമാക്കാൻ നിങ്ങൾ നടത്തുന്ന ഈ ശ്രമങ്ങൾ അതുമായി മുന്നോട്ട് പോവുക. നിങ്ങൾ നിലമ്പൂരിന് വേണ്ടി, നിങ്ങൾ തൃക്കാക്കരയ്ക്ക് വേണ്ടി, നിങ്ങൾ പുതുപ്പള്ളിക്ക് വേണ്ടി, നിങ്ങൾ നടത്തിയ പാലക്കാടിന് വേണ്ടി നിങ്ങൾ നടത്തിയ നല്ല പ്രവർത്തനങ്ങളുണ്ടല്ലോ, ആ നല്ല പ്രവർത്തനങ്ങൾ അത് വളരെ വേഗത്തിൽ തന്നെ അത് ആരംഭിക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിജയത്തിന് വേണ്ടി UDFിന്റെ വിജയം സുനിശ്ചിതമാക്കാൻ നിങ്ങളത് ഉപയോഗിക്കണം എന്നാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് പറയാനുള്ളത്.